ഹലോ, ഇന്നിത് ചെറിയൊരു പരിപാടിയാണ്. എവിടെ നോക്കുമ്പോൾ ശംഖുപുഷ്പമാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പം നമുക്കിന്ന് ശംഖുപുഷ്പം വെച്ചിട്ട് ഒരു സ്ക്വാഷ് ഉണ്ടാക്കിയാലോ? കുറച്ച് നാളത്തെ പരീക്ഷണമാണ് കേട്ടോ. ഇന്നതൊന്ന് ഞാൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം വീട്ടിലിഷ്ടം പോലെ ശംഖുപുഷ്പമുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിളുത്ത് നിൽപ്പുണ്ട്. എൻ്റെ അടുത്തുള്ളത് ഡബിൾ പെറ്റലാണ്. അത് ഞാൻ ഉണക്കിയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. സിംഗിൾ പെറ്റലിനേക്കാളും കൂടുതൽ കളർ ഉണ്ടാവുക ഡബിൾ പെറ്റലിനാണ്. അപ്പം ഞാനത് ഉണക്കി സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ് ഇത്. അത് കുറച്ചധികം നാളായിട്ടോ. ഇനി നമുക്ക് ഈ ശംഖുപുഷ്പമൊക്കെ ഒന്ന് കഴുകി വാരിയെടുക്കാം കേട്ടോ. എന്തെങ്കിലും പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ കയ്യിലുള്ള ശംഖുപുഷ്പത്തിനനുസരിച്ച് വെള്ളം എടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വാരിയിട്ട് ഈ ഒരു പൂവിട്ട് കൊടുക്കേ. എന്നിട്ടത് നല്ലതുപോലെ തിളക്കട്ടെ, കുറച്ചധികം സമയം തന്നെ തിളപ്പിക്കണേ. എന്നിട്ട് ഇതിൻ്റെ അകത്തിലെ പൂവിലത്തെ കളറൊക്കെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പൂവ് അങ്ങോട്ട് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്കിതിൻ്റെ പൂവുകൾ മാത്രം ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നല്ലതുപോലെ വീണ്ടും തിളപ്പിക്കുക. കൂടെ തന്നെ നമുക്കൊരു കപ്പ് പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൽക്കണ്ടമൊക്കെ ചേർക്കാം കേട്ടോ, പൊടിച്ചിട്ട്. അത് കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വന്ന് ഇത് ആറിയതിന് ശേഷം നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ട് എടുക്കേ. പിന്നെ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. നമുക്കിനി ഒരു ഗ്ലാസ് ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ 2 സ്പൂണ് കസ്കസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറുനാരങ്ങ നീരും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 സ്പൂണ് നമ്മുടെ ഈ സ്ക്വാഷ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നല്ല തണുത്ത വെള്ളത്തിൻ്റെ കൂടെ യോജിപ്പിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി കുറച്ച് ഡെക്കറേഷനും ആവാം. അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണേ.